നമസ്തേ. മാർച്ച് ഒൻപത് മുതൽ ഈ രാശിക്കാരിൽ ധനയോഗം. വ്യാഴം ഇവരിൽ ശുഭസ്ഥാനത്ത് സമ്പാദിക്കാനും യോഗം. വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ചാണ് ഓരോ രാശിക്കാരിലും ധനയോഗം രൂപപ്പെടുന്നത്. ഓരോ ഗ്രഹങ്ങൾ ഏതെല്ലാം രാശികളിൽ ശുഭകരമായി നിൽക്കുന്നുവോ അതനുസരിച്ച് പന്ത്രണ്ടു രാശികളിലെയും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. നിലവിൽ ഓരോ ഗ്രഹങ്ങളുടെയും രാശിമാറ്റവും നക്ഷത്രമാറ്റവും പരിശോധിച്ചാൽ സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്ന രാശിക്കാർ ഏതെല്ലാമെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രാശിക്കാർ ഏതെല്ലാമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ സ്ഥാനങ്ങൾ പ്രകാരം ഈ ആഴ്ചയിലെ ഓരോ രാശിക്കാരുടെയും സാമ്പത്തികം എപ്രകാരമായിരിക്കുമെന്ന് നോക്കാം. ഇതിൽ ആദ്യ രാശി മേടം രാശിയാണ്. മേടം രാശിക്കാർ കുറച്ചു ശ്രദ്ധിച്ചാൽ ബിസിനസ്സിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തൊഴിൽ രംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ബിസിനസ്സിൽ പുതിയ തന്ത്രങ്ങൾ മെനയാൻ ശ്രദ്ധിക്കുക. പങ്കാളിത്ത ബിസിനസ്സിലേക്ക് തിരിയാൻ ആഗ്രഹിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തിക സ്രോതസ്സ് വർദ്ധിപ്പിക്കാൻ ഈ രാശിക്കാർക്ക് അവസരം ലഭിക്കുന്നതാണ്. സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കുറച്ചധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ പങ്കാളികളിൽ നിന്നും ചതിയുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. വരുമാനം വർദ്ധിക്കുന്നതാണ്. കുടുംബകാര്യങ്ങൾ ശരിയായ വിധത്തിൽ തീർപ്പാക്കാൻ സാധിക്കും. ഇടവം രാശി. ഇടവം രാശിക്കാരിൽ നേട്ടങ്ങൾ അനവധി ഉണ്ടായിരിക്കുന്നതാണ്. ബിസിനസ്സിൽ നിന്നും ആഗ്രഹിച്ച രീതിയിൽ പണം ഉണ്ടാക്കിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നേട്ടങ്ങൾ നൽകുന്നതാണ്. പ്രത്യേകിച്ച് തൊഴിൽ രംഗത്തും ബിസിനസ് രംഗത്തും നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ ശീലം നിങ്ങളെ സഹായിക്കുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സ് കണ്ടെത്താൻ ബന്ധുക്കൾ വഴി സാധിക്കുന്നതാണ്. അടുത്ത രാശി മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാരിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. സൗഭാഗ്യങ്ങൾ ഇവരിൽ വർദ്ധിക്കുന്നതാണ്. സമ്പത്ത് വർദ്ധിപ്പിക്കാൻ പല മാർഗങ്ങളും മുന്നിൽ തെളിയുന്നതാണ്. ശരിയായ വിധത്തിൽ കഷ്ടപ്പാടുകൾ അകറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകറ്റാനുള്ള മാർഗങ്ങൾ തെളിയുന്നതാണ്. കാഴ്ചപ്പാട് മാറുന്നതാണ്. പുതിയ ബിസിനസ് ആരംഭിക്കാനുള്ള പണം കണ്ടെത്തുന്നതാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ശുഭകരമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. സാമ്പത്തിക പ്രയാസങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതാണ്.
അടുത്ത രാശി കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിക്കാരിൽ ചെറിയ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. പലപ്പോഴും ആഗ്രഹിച്ച രീതിയിൽ പണം കയ്യിൽ നിലനിൽക്കാത്ത അവസ്ഥയും ഉണ്ടായേക്കാം. കഷ്ടപ്പാട് ഇവരിൽ നിന്നും അകലുന്നതാണ്. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കടം വാങ്ങാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് സാധിക്കുന്നതാണ്. മറ്റുള്ളവരെ അമിതമായി വിശ്വസിച്ച് പണം നൽകാതിരിക്കുക. സ്വന്തം ആവശ്യങ്ങൾക്ക് അമിതമായി പ്രാധാന്യം നൽകുന്നതും സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കുന്നതാണ്. അടുത്ത രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് വരവിനേക്കാളധികം ചിലവുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് യാത്രകൾക്കും വസ്ത്രങ്ങൾക്കും മറ്റുമായി അമിതമായി പണം ചിലവഴിക്കാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ ഇവരിൽ നിന്നും അകലാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടതായി വന്നേക്കാം. ചിലരുടെ ഉപദേശത്തോടെ നടത്തുന്ന സാമ്പത്തിക നിക്ഷേപങ്ങൾ നഷ്ടത്തിലാകാനുള്ള സാധ്യത കൂടുതലാണ്. ശ്രദ്ധയോടെ മാർക്കറ്റ് പഠിച്ച് അതിനുശേഷം ബിസിനസ് ആരംഭിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിൽ ചെയ്യുന്നത് നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്നതാണ്. അടുത്ത രാശി കന്നിരാശിയാണ്. കന്നിരാശിക്കാരിലും നേട്ടങ്ങൾ അനവധിയാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കഷ്ടകാലം ഇവരിൽ നിന്നും അകലുന്നതാണ്. ചിലവ് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. ചിലവ് കഴിച്ച് സമ്പാദിക്കാൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. നേട്ടങ്ങൾ സ്വപ്നങ്ങളാക്കി മാറ്റിയെടുക്കാൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനുള്ള ശരിയായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതായിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തുന്നത് നേട്ടങ്ങളിൽ ചെന്നെത്തിക്കുന്നതാണ്. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഉയർന്ന ശമ്പളത്തോടെ പുതിയ തൊഴിൽ കണ്ടെത്താൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. ആഗ്രഹിച്ച രീതിയിൽ പണം കയ്യിൽ നിൽക്കാത്ത അവസ്ഥ ഇവർക്ക് ഉണ്ടായേക്കാം. പലപ്പോഴും കാശിന് ആവശ്യങ്ങൾ ഇവരിൽ വർദ്ധിക്കാം. വീട്ടിലെ ആവശ്യങ്ങൾക്ക് പണം കടം വാങ്ങേണ്ട അവസ്ഥ പല രാശിക്കാരിലും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുന്നത് കുടുംബ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമായേക്കാം. ബിസിനസ് ചെയ്യുന്നവർ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദേശത്തേക്ക് പോകാൻ അവസരം ലഭിക്കുന്നതാണ്. വിദേശത്ത് ബിസിനസ് ആരംഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ധനപരമായി പുരോഗതി കൈവരിക്കും. നിക്ഷേപങ്ങൾ വർദ്ധിക്കും. സമ്പാദ്യം വർദ്ധിക്കും. കടങ്ങൾ വീട്ടാൻ സാധിക്കും. വിവാഹം ഗംഭീരമായി നടത്താൻ ഇവർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. പുതിയ ബിസിനസ് ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം നേട്ടങ്ങൾ ഈ രാശിക്കാരെ കാത്തിരിക്കുന്നു. കടം വീട്ടാൻ സാധിക്കും. ഈ രാശിക്കാരിൽ നിന്നും പണം കടം വാങ്ങിയവർ തിരികെ നൽകുന്നതാണ്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. അടുത്ത രാശി ധനുരാശിയാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പ്രയാസങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മാനസിക വിഷമങ്ങൾ ഇവരിൽ നിന്നും കുറയുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. കടം വാങ്ങാതെ ജീവിക്കാൻ സാധിക്കും. വാഹനം വാങ്ങാനും ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിക്കാർ കുറച്ചധികം സൂക്ഷിക്കുക. അനാവശ്യ ചിലവുകൾ ധനനഷ്ടത്തിലേക്കോ ഈ രാശിക്കാരെ നയിച്ചേക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരിൽ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വരവിനേക്കാളധികം ചിലവ് ഈ രാശിക്കാരിൽ ഉണ്ടാകാം. അടുത്ത രാശി കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് സമ്മിശ്ര ഫലമായിരിക്കും ഉണ്ടായിരിക്കുക. പണം വരുന്നതിൽ സ്ഥിരത ഉണ്ടായിരിക്കുന്നതല്ല. പലപ്പോഴും പലരിൽ നിന്നായി കടം വാങ്ങേണ്ട അവസ്ഥ ഈ രാശിക്കാർക്ക് ഉണ്ടായേക്കാം. സാമ്പത്തിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെടുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ രാശി മീനം രാശി. മീനം രാശിക്കാർക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പുതിയ തൊഴിൽ കണ്ടെത്താൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.